ഏറ്റവും കൂടുതൽ ഓൺലൈൻ ചാനലിൻ്റെ ഓൺലൈൻ മീഡിയയുടെ എത്തിക്സില്ലായ്മ ഏറ്റവും കൂടുതൽ ഇരയാൾ ഞാൻ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം പറയാം, സാറ്റലൈറ്റ് മീഡിയയോട് എനിക്ക് വിയോജിപ്പുള്ളൂ. ഓൺലൈൻ മീഡിയ അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് മറ്റെല്ലാം ഉണ്ട്. ജീവിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്.
അല്ല, അത്
അല്ല, ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
തോന്നിവാസം കാണിക്കുന്നതല്ലേ?
ബൈബിളിൽ പറയുന്നുണ്ട് ബൈബിളിൽ പറയുന്നുണ്ട് വിശന്ന് കട്ടാൽ കുഴപ്പമില്ല പറയുന്നുണ്ട്.
തോന്നിവാസം കാണിക്കുന്നത് ശരിയാണോ?
എല്ലാവരും അല്ല, ചില ആൾക്കാർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്.
അല്ല, എന്നാലും
ഇപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം സാറ്റലൈറ്റ് മീഡിയ ആണ്. ഇപ്പം ഞാനന്ന് ട്രാൻസ്ജെൻഡർ കേസ് വന്നപ്പോൾ അവർ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നത്. അവരന്ന് എൻ്റെ ഫോട്ടോവും പേരുടെ ഫോട്ടോ വെച്ച് മുഴുവൻ കാണിക്കണ്ടായിരുന്നു. അവർക്ക് കോടിക്കണക്കിന് രൂപ കിട്ടണം, എന്നിട്ടാണ് അവർ ഇത് കാണിക്കുന്നത്. ഇവിടെ വനിതാ തിയേറ്ററിൽ വരുന്ന എല്ലാവരും അല്ല, ചില മീഡിയാസെല്ലാം വളരെ ചില ഫ്രീലാൻസ് സ്വന്തമായിട്ട് ചെയ്യുന്ന കമ്പനിയല്ല, അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ ആളുകൾക്ക് വേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ എന്ത് ചെയ്യാം, ഞാൻ പോലും എനിക്കോലും ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ട് വന്നിട്ടുണ്ട്. കാരണം നല്ലത് ആർക്കും വേണ്ട, എല്ലാവർക്കും വേണ്ടത് നെഗറ്റീവാണ്.
അല്ല, നെഗറ്റീവാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അത് മാത്രം കൊടുത്തോണ്ടിരിക്കുന്ന ഒരു കാര്യമില്ലല്ലോ, നല്ലതും വേണ്ടേ?
നല്ലത് ഓടില്ല, എൻ്റെ അനുഭവത്തിന് പറയാം.
അതെങ്ങനെ പറയാൻ പറ്റും?
നല്ല വീഡിയോസ് ആർക്കും വേണ്ട, എല്ലാവർക്കും വേണ്ടത് ഒന്നെങ്കിൽ കോമാളിത്തരം.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ സിനിമയുടെ കാര്യങ്ങൾ തന്നെ എടുക്ക്. നല്ല സിനിമ ആയതുകൊണ്ടല്ലേ ഓടുന്നത്, മോശം സിനിമകൾ ഓടില്ലല്ലോ.
സിനിമ നന്നായതുകൊണ്ട് മാത്രം ഓടണമില്ല. എത്ര മോശം സിനിമ ഓടിക്കണം, എത്ര നല്ല സിനിമ ഓടാതിരുന്നുണ്ടാണ്.
ഏതാ മോശം സിനിമ ഓടിയ? മോശം സിനിമ ഏതാണ്?
ഇപ്പോൾ നാടോടി മന്നൻ പറഞ്ഞ എത്രയോ മോശം സിനിമ. ഞാൻ ഇപ്പോൾ നമ്മുടെ ദിലീപിൻ്റെ നാടോടി മന്നൻ സിനിമ വളരെ
നാടോടി എന്റർടൈനർ അല്ലേ?
അത് അണ്ണന് മോശമാണെങ്കിൽ 100 ആൾക്ക് നല്ലതുണ്ടാവും.
മോശമായിരുന്നു. അത് എത്രയോ നല്ല പടം, മോഹൻലാലിൻ്റെ എത്രയോ പടം പഴയ പടങ്ങൾ ഫ്ലോപ്പായിട്ടുണ്ട്.
പഴയ പടത്തിന്റെ കാര്യമല്ല നമ്മളിപ്പോ ചോദിക്കുന്നത്, പുതിയ പടത്തിന്റെ കാര്യമാണ്.
ആ,
ഇപ്പോഴും നല്ല ഇപ്പോൾ രവീന്ദ്രൻ ഇവിടെ നല്ല സിനിമയാണ്, അത് ഓടിയില്ല, അത് ഓടിയില്ല. എത്രയോ നല്ല സിനിമ ഫ്ലോപ്പാവുന്നു, എത്രയോ മോശം പടങ്ങൾ ഓടുന്നു.
അതുകൊണ്ടാണ് നമുക്ക് സമൂഹത്തിൽ മോശമായ ഇത് കൊടുക്കാന്നുള്ളതാണ്.
മെയിൻലി മീഡിയക്കാരുടെ സമൂഹത്തിൻ്റെ കുഴപ്പമാണ്, സമൂഹത്തിൽ നെഗറ്റീവാണ്.
അപ്പൊ മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്
സമൂഹം നെഗറ്റീവ് അണ്ണൻ ഈ പറയുന്ന പോലെ ഈ ആളുകൾ മുഴുവൻ അണ്ണൻ കണ്ടതിൽ ഏറ്റവും മോശമായിട്ട് സെക്സ് വീഡിയോസ് ചെയ്യുന്ന ഓൺലൈൻ മീഡിയ ഏതാണ്? ഏറ്റവും മോശമായിട്ട് സെക്സ് വീഡിയോ ചെയ്യുന്നത്?
സെക്സ് മാത്രമല്ല, കോമാളിത്തരം, സെക്സ്, അഡൾട്ട്, പിന്നെ അപരാധം എല്ലാം ഉണ്ട്.
ആ, അത് പറയും. ആ, അല്ല, ഇതിപ്പോ ഏറ്റവും മോശമായിട്ട് അണ്ണൻ എത്ര നാൾ കണ്ടിട്ടുള്ളത്?
അല്ല, ഇതൊക്കെ തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവരെ നിർത്തൂലേ?
ഇത് ഈ ചില ഇതിൽ ഫ്രീലാൻസ് അല്ല, ചില ആൾക്കാർക്ക് കമ്പനി പോലെയാണ്. അവരാണ് ഇത് ഏറ്റവും കൂടുതൽ നെടുത്തം കാണിക്കുക. അവർക്ക് വേണമെങ്കിൽ കുറച്ച് എത്തിക്കലാവാം. ഫ്രീലാൻസ് സ്വന്തമായിട്ട് ഇങ്ങനെ ഒരാൾ വെച്ച് ചെയ്യാൻ
അല്ല, എല്ലാവർക്കും എത്തിക്കലാവാലോ.
എത്തിക്കലായി കഴിഞ്ഞാൽ ഇതുണ്ട്, എത്തിക്കലായി കഴിഞ്ഞാൽ വരുമാനം കിട്ടില്ല.
വരുമാനം കിട്ടാൻ വേണ്ടി എന്ന് വെച്ചാൽ എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണോ?
ഇത് മീഡിയക്കാർക്ക് ഇത് അല്ല
അങ്ങനെയാണെങ്കിൽ പോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട് സ്ത്രീകള് എന്നും പറയും, എല്ലാവരും അത് തന്നെ ചെയ്യണമെന്ന് പറയുന്ന അർത്ഥമില്ലല്ലോ.
സ്ത്രീകള്
മീഡിയക്കാർക്ക് ഇത് ബിസിനസ് അപ്രോച്ചാണ്. ഇപ്പം ഞാൻ ആദ്യം വൈറലായപ്പോൾ 10-25 ചാനലാണ് വന്ന വീട്ടിൽ ആദ്യ കാലത്ത്.
ബിസിനസ് അപ്രോച്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിൽക്കാൻ പറ്റുമോ?
ആയിക്കോട്ടെ.
അന്ന് ഞാൻ ഒറ്റ രൂപ വാങ്ങിച്ചില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ബിസിനസ് മൈൻഡർ ആവണേന്നു. ഇവർക്ക് റീച്ചാണ് വേണ്ടത്, റീച്ച് ആൻഡ് മണി.
അണ്ണൻ 500 കോടി ആസ്തിയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ 500 കോടി ആസ്തി ഉണ്ട് അന്ന് വേറെ ആളുകൾ
നമ്മളിപ്പോൾ നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ട, എന്ത് ചെയ്യാനാണ്?
എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്.
നല്ല നല്ല വീഡിയോ കാണുന്ന 100 പേരുണ്ടെങ്കിൽ അവരല്ലേ നല്ലത്, അതല്ലേ നല്ലത്.
ആർക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു എത്തിക്സ് വേണ്ട. ഇപ്പൊ അണ്ണൻ വന്ന് സംസാരിക്കുന്നത്
അങ്ങനെയാണെങ്കിൽ അലൻ ജോസ് പെരേരയ്ക്ക് എന്ത് എത്തിക്സാ ഉള്ളത്?
ഇല്ല, ഉണ്ടെന്ന് ആരും പറയുന്നില്ല.
അവനല്ലേ ഏറ്റവും കൂടുതൽ റീച്ചാ?
ഇവരെല്ലാം എന്തുകൊണ്ടാ ഈ റീച്ച് വരുന്നത്?
അവനല്ല എന്തുകൊണ്ട് മീഡിയക്കാരോട് പറയണം അവനല്ലേ ഏറ്റവും കൂടുതൽ റീച്ചാ?
എന്തുകൊണ്ടാ? അതിന്റെ കമന്റ് ബോക്സിൽ ആരെങ്കിലും നല്ലത് പറയുന്നുണ്ടോ?
ഇല്ല, തെറിവിളിയാ.
അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനും അവർക്കുള്ള ഒരു വിഷമം, അല്ലെങ്കിൽ ചിലപ്പോ ഭാര്യേനെയോ സുഹൃത്തുക്കളോ തെറി പറയാൻ പറ്റാതെ ചിലപ്പോ ഇവന്റെ വീഡിയോയിൽ വന്നിട്ടായിരിക്കും പറയുന്നത്.
കണ്ടു
അല്ലാതെ ഇവനോടുള്ള സ്നേഹം കൊണ്ട് ആരും വീഡിയോ കാണുന്നില്ലല്ലോ.
എനിക്ക് മനസ്സിലാവാത്ത ഈ മോശം കമൻറ്റ്സ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് മനസ്സിലാവണില്ല.
അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഒരു ജീവിതം, ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കാണാൻ കൊടുത്ത് ഇത് കാണുമ്പോൾ ഇവന്റെ വീഡിയോ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ആളുകളുടെ? അപ്പൊ പിന്നെ എന്താ ചെയ്യണ്ടേ?
ഏറ്റവും കൂടുതൽ തെറി കേൾക്കുന്ന ആളാണ് ഏറ്റവും പോപ്പുലറായിട്ട് ഇപ്പോൾ മാറുന്നത്. അപ്പോൾ പോസിറ്റീവ് പബ്ലിസിറ്റി ഇല്ല, നെഗറ്റീവ് പബ്ലിസിറ്റിയേ ഉള്ളൂ.
പോപ്പുലർ ആയതുകൊണ്ട്, അല്ല പോപ്പുലർ ആയതുകൊണ്ട് എന്താ ഗുണം? എന്താ?
ഒരു ഗുണവുമില്ല.
ആ
ഒരു പബ്ലിസിറ്റി ഇല്ലാതെ ബെറ്ററാണ് നെഗറ്റീവ് പബ്ലിസിറ്റി. ഒന്നുമില്ല, നോവ.
അല്ല, നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് എന്താണ്
നിങ്ങളെന്ത് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഈ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്തും എന്ത് ആരെ കുറിച്ചും
എടി, ഇത് മീഡിയക്കാട്ട് ആളുകളുടെ കുഴപ്പമാണ്. ആളുകൾക്ക് വേണ്ട നെഗറ്റീവാണ്. എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് വേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളാണ്.
അവർക്ക് അത് അങ്ങനെ വേണ്ടതുകൊണ്ടല്ല അത്.
എന്തുകൊണ്ട് ചെയ്താൻ റീച്ചില്ല? ചെയ്താൻ പറയുന്നത് പലതും കറക്റ്റാണ്, പക്ഷെ റീച്ചില്ല. എന്തുകൊണ്ട് അലൻ ജോസ് പെരേരയ്ക്ക് റീച്ച് ഉണ്ട്? കാരണം അവന് എത്തിക്സ് സംഭവം അടുത്തോട്ട് പോയിട്ടില്ല.
ഇപ്പൊ അണ്ണൻ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് ശരിയാണ്. അപ്പൊ അണ്ണൻ റീച്ചില്ലാത്ത അണ്ണൻ ഇതുകൊണ്ടാണോ? അണ്ണൻ റീച്ച് ഉണ്ടോ? അണ്ണൻ അത്യാവശ്യം റീച്ച് ഉണ്ടല്ലോ, എല്ലാ ലൈവും പോകുന്നു, അടിപൊളി റീച്ച് ഉണ്ടല്ലോ.
എനിക്കിപ്പോൾ റീച്ച് ഒന്നുമില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ റീച്ചുള്ള പെരേരയ്ക്കാണ്.
അത് റീച്ച് ഉണ്ടായ ഒരു പ്രൊഫൈൽ നിങ്ങളുടെ പോയത് കൊണ്ടല്ലേ?
നെഗറ്റീവ്
അത് കളഞ്ഞതല്ലേ?
അത് പോയത് കൊണ്ടാണല്ലോ റീച്ച് ഇല്ലാത്തത്. റീച്ച് ഉണ്ടായിരുന്നല്ലോ.
അതൊന്നല്ലേ ഞാൻ മറ്റേ ആദ്യത്തെ ഒരു വർഷം ഞാൻ ഇവൻ വൈറലാണ് വരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ് ഇവൻ വന്നോടെയാണ് ഈ കോമാളിത്തരം തുടങ്ങിയത്. കോമാളിത്തം
അപ്പൊ അവൻ ഈ കോമാളിത്തരം ചെയ്യുന്നതിൽ കുഴപ്പമില്ലാന്നാണ് നിങ്ങൾ പറയുന്നത്.
കുഴപ്പമില്ല, പക്ഷെ ആളുകൾക്ക് വേണ്ടത് അതാണ്.
അല്ല, അപ്പൊ
എല്ലാവർക്കും വേണ്ടത് ഈ ലോകത്ത് മനുഷ്യത്വം, നന്മ, ഇതൊന്നും വിലയില്ല. എല്ലാവർക്കും വേണ്ടത് പണമാണ്. പണത്തിന് വേണ്ടിയുള്ള പരിപാടിയാണ്.
അണ്ണൻ പറയുന്നത് ഇനിയിപ്പോ ഈ ഒരു കോമാളിത്തരം ചെയ്ത് തുടങ്ങാം,
എല്ലാവർക്കും പണം കിട്ടിയ, പക്ഷേ ഇതൊന്നും ലോങ് ടേമിൽ വർക്കൗട്ട് ആവില്ല.
അല്ല, അപ്പൊ ഇപ്പൊ ഈ വരും തലമുറയെ പറ്റി ഒന്ന് ആലോചിക്കണ്ടേ ഈ പറയുന്ന ആളുകൾ?
ഇവർക്ക് ആർക്കും ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഒന്നുമില്ല.
ആർക്കും എന്തും പറയാം ആരെ കുറിച്ചും.
ഇപ്പം ഇങ്ങനെയാണെങ്കിൽ കോർപ്പറേറ്റ് വേൾഡ് എന്താണ്?
അങ്ങനെയാ
കോർപ്പറേറ്റ് വേൾഡ് ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ്, എല്ലാ ഫീൽഡിലും മെഡിക്കൽ ഫീൽഡിലാണ് ഒരിക്കലും കള്ളത്തരം കാണിക്കാൻ പാടില്ലാത്ത. അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത്?
എന്താ കാണിക്കുന്നത് പറയാം.
ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാർ അവർ ആ ഒരു മരുന്ന് കൊടുത്താൽ മരുന്ന് ക്യൂർ ചെയ്യില്ല, കൺട്രോളേ ചെയ്യുള്ളൂ. ക്യൂർ ആയി കഴിഞ്ഞാൽ പിന്നെ ആ മരുന്ന് ആരും കഴിക്കില്ല. എന്തൊക്കെ എല്ലായിടത്തും ഇതെല്ലാം നടക്കുന്നത്. എത്തിക്സ് ആർക്കാ ഉള്ളത്? ഇപ്പോൾ AI വരാൻ പോകുന്നു, എവിടെ എത്തിക്സ് ഉള്ളത്? മൂന്നിലെണ്ണോ BA 1 cinema, മൂന്നിലെണ്ണോ എന്താ ഒരു സിനിമ ഉണ്ടല്ലോ, മറ്റേ വിനീത് ശ്രീനിവാസൻ അഭിനയിച്ചു ആ പടം കാണിച്ചില്ലേ? എത്തിക്സ് കാണിക്കുന്ന ആൾക്കാർ മണ്ടന്മാരെ മാറുകയാണ്.
Mukundan associates, Mukundan associates.
മൂന്നിന് Associate Vineeth ശ്രീനിവാസൻ.
മൂന്ന് വിനീത് ശ്രീനിവാസൻ അത് നെഗറ്റീവിൽ കാണിക്കുന്നത്, അതാണിപ്പോൾ നടക്കുന്നത്.
അല്ല, അതുകൊണ്ട് മാത്രം നെഗറ്റീവ് മാത്രം ചെയ്യണം എന്നുള്ളത് ഇതിൽ പോസിറ്റീവായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അതും കാണുന്ന ആളുകളുണ്ട്.
ഇത് ആദ്യമേ മീഡിയക്കാർക്ക് പറ്റിയ പ്രശ്നമാണ്. ഇവർ ആദ്യം പോസിറ്റീവായി, പിന്നെ FFT fan fight ക്ലബ്ബിൽ വന്നപ്പോഴാണ് ഈ അശ്വൻ ഗോക്കിൻ്റെയും ഒമർ ലുലുവിൻ്റെയും പിന്നെ ഏതാണ് ഷാബു മോനെല്ലാം വന്ന് ഫാൻ ഫൈറ്റ് ക്ലബ്ബ് വന്നപ്പോഴാണ് നെഗറ്റീവ് കമൻസ് തുടങ്ങിയത്.
നെഗറ്റിവിറ്റിയാണ് ഇപ്പോൾ എല്ലായിടത്തും. എന്ത് ചെയ്യാനാ?
അല്ല അണ്ണാ, ഞാനൊരു കാര്യം ചോദിക്കുന്നത് വെച്ചാൽ പെരേര കാണിക്കുന്നത് എന്റർടൈൻമെന്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന ആളുകൾക്ക് ചിലർക്ക് അരോചകമാണ്, ചിലർ തമാശ ചിരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അത് സമൂഹത്തിന് ദോഷമുണ്ടെന്ന് ഇപ്പൊ അണ്ണൻ പറയുന്ന കാര്യം സമൂഹത്തിന് ദോഷമുണ്ടെന്ന്.
നമുക്ക് രണ്ട് കാര്യം ചെയ്യാം.
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്.
ഒന്നെങ്കിൽ ട്രെൻഡിന് ഒന്നെങ്കിൽ ഈ ഉള്ളത് വെച്ച് മാക്സിമം കാശുണ്ടാക്കുക, ഇല്ലെങ്കിൽ നമ്മളിത് മാറ്റുക. ഭൂരിഭാഗം ആൾക്കാർ ഇത് മാനിപ്പുലേറ്റ് മാറ്റാൻ നോക്കുന്നില്ല. അവർ അത് വെച്ച് മാക്സിമം കാശുണ്ടാക്കാൻ നോക്കുക. ഈ കാലത്ത് കാശാണ് എല്ലാം. കാശ് മീഡിയക്കാർ അതിനു വേണ്ടിയാണ്, അത് ആവശ്യമില്ല.
അല്ല, എപ്പോഴും പറയുന്നത് വെച്ചാൽ പെരേരയായാലും അണ്ണനായാലും ചെകുത്താനായാലും സമൂഹത്തിൽ ദൂഷ്യഫലങ്ങളുള്ള കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷെ മറ്റുള്ളവർ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ അങ്ങനെയല്ലല്ലോ. വാർത്തകൾ വളച്ചൊടിക്കുകയും ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കുകയും ചെയ്താണ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു പെൺകുട്ടി ഡോറിൽ തുറന്നു വന്ന സമയത്ത് മോശമായ വീഡിയോ ഒക്കെ എടുക്കുന്നതൊക്കെ ആരാണ്? ഓൺലൈൻ മീഡിയ ഡോറ് തുറന്ന് നായിക നടന്നു വരുന്ന സമയത്ത് മോശമായ വീഡിയോ ഒക്കെ എടുക്കുന്നത് ആരാണ്?
ഏതാ
ആ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നത് ആരാണ്? അപ്പൊ അത്
അതാണ് ആൾക്കാർക്ക്, പഴയ അമ്മാവന്മാർക്ക് വേണ്ടത് അതാണ്. അവർക്ക് സെക്സ് ഫ്രസ്ട്രേഷൻ ഉണ്ട്, അവർക്ക് വേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങൾ. എന്തുകൊണ്ട് പണ്ട് സിനിമയിൽ സെക്സും വയലൻസും കാണിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് വേണ്ടത് അതാണ്.
സെക്സ് കാണിക്കാനായിട്ട് ഇപ്പൊ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പം സിനിമ കാണേണ്ട ആവശ്യമൊന്നുമില്ല.
ആ പണ്ടത്തെ കേസാണ്.
പണ്ട് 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 ഒരു ബലാത്സംഗ സീനല്ല എല്ലാ സിനിമയിലും ഉണ്ട്.
പണ്ട്
പക്ഷെ അതൊരു സിനിമയാണ്.
ഇതിലിപ്പോ സിനിമയാണ് ഇതൊരു വാർത്തകൾ, പബ്ലിക്കിൽ വാർത്തകളാണ് പറയുന്നത്.
പക്ഷെ ഇതൊരു പ്രൈവറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇങ്ങനെ നടക്കുന്ന ഒരു പബ്ലിക്കില്.
പിള്ളേർ കാണുന്നുണ്ട്, അതാണ് കാര്യം. പല പല പിള്ളേർ ഇത് കാണുന്നുണ്ട്.
അതെ അതെ.
അതെ, വാർത്തകൾ കൊടുക്കുന്നു, വളച്ചൊടിക്കുന്നു, തെറ്റായ ഇൻഫർമേഷൻസ് കൊടുക്കുന്നു, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ഗൂഢാലോചന നടത്തുന്നു, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ വിവേകാനന്ദ വെച്ച് പറഞ്ഞിട്ടില്ലേ, എന്താണ് വിശന്ന് കിടക്കുമ്പോൾ വേദാന്തം പറഞ്ഞിട്ട് കാര്യമുള്ള ചിലർക്കത് ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ ശ്രമിച്ചോട്ടെ. എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത് ആൾക്കാരാ,
അത് ക്ഷമിക്കുക, ഞങ്ങൾ
അല്ല, പക്ഷെ
എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് വിളിച്ചു എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ക്ഷമിക്കുമല്ലോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇതിപ്പോ
ജീവിക്കാൻ വേണ്ടി ഒരാളുടെ ജീവിതം നശിപ്പിക്കുന്നത് ശരിയാണോ?
ശരിയാണോ?
ശരിയാണ്. എന്നെ എത്ര ഇരാക്കിയിരിക്കുന്നത്, ഞാൻ പറയാത്ത എത്ര കാര്യങ്ങൾ അവർ പറഞ്ഞിരിക്കുന്നത്.
ആ
ഞാൻ ഇപ്പം ഞാനൊരു കോമാളിയെ മാറിയിരിക്കുകയാണ്.
അതാ പറഞ്ഞ, നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു.
എന്നെ കോമാളിയാക്കിയതാണ് മീഡിയക്കാരെന്നെ കോമാളിയാക്കിയത്.
അല്ല, ഈ മീഡിയക്കാർ മീഡിയക്കാരെന്ന് പറയുമ്പോ
അപ്പോൾ പല ഞാൻ പറ്റില്ല അന്ന്
മീഡിയക്കാർ ഏത് മീഡിയക്കാരാണ്? അണ്ണാണ് കോളമാളിയൊക്കെ ഏത് മീഡിയക്കാരാണ്?
അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പറ്റുമോ? അണ്ണൻ റെക്കഗ്നൈസ് പറയാമോ?
അണ്ണനെ കോമാളിയാക്കി ഏത് മീഡിയക്കാരാണ്?
സെപ്പറേറ്റ് പറ, കോളമാളിക്കാരാണ് പറ.
എല്ലാ ഇപ്പം എല്ലാ നെഗറ്റീവ് എല്ലാം അവർക്ക് റീച്ചിന് വേണ്ടി അവർ ചെയ്യുന്നതാണ്.
പറയാ, ആരാണ്, ആരൊക്കെയാണ് അണ്ണനെ നെഗറ്റീവ് ആക്കിയത്?
ടോപ്പ് മീഡിയാസ് പേര് പറഞ്ഞാൽ എനിക്കും പണി കിട്ടും ഇനി.
ആ പേര് പറ.
അതുകൊണ്ടോ
എന്തോ അതെന്തുകൊണ്ട് അണ്ണൻ അവരെ നിങ്ങളെന്ത് ചെയ്തത്?
എന്താ അവരെന്താ നിങ്ങളെ ചെയ്യുന്നത്?
അണ്ണൻ
ഒന്നാണ് ഇവർക്ക് എന്ത് ചെയ്യാനാ,
അത് പേടിയാവണുണ്ട്. അങ്ങനെ അണ്ണാണ് ഹോട്ട് സീറ്റിൽ ഇരുന്നിട്ട് എന്തിനാ പേടിക്കണത്? അണ്ണനെ ആരെയും പേടിക്കാനുള്ളത്? ഇത്രയും വലിയ കാശുകാരൊന്നും നോക്കാൻ.
എനിക്കാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ പിന്നെന്താണ് അണ്ണൻ പേടിച്ചിട്ട് പോലെ എനിക്ക് തോന്നുന്നത്. അണ്ണന് പറയാനുള്ള കാര്യം പറയാം, വിളിച്ചടക്കാം. അണ്ണൻ ആരെയും അണ്ണപ്പം നൂറ് നൂറ് കണക്കിന് ലക്ഷക്കണക്കിന് ഫാൻസാണ്.
ഒരുപാട് സത്യം തുറന്നു പറഞ്ഞാണ് ഈ അവസ്ഥയിലെത്തിയത്.
ഒരുപാട് സത്യം തുറന്നു പറഞ്ഞു.
ഒരുപാട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാണ് ഈ അവസ്ഥയിലെത്തിയത്.
അണ്ണൻ പറഞ്ഞ അണ്ണനെ കോമാളിയാക്കിയത്. അണ്ണൻ പറഞ്ഞ പിന്നെ പറഞ്ഞ സത്യം പറഞ്ഞു പറഞ്ഞു. ഏതാ ശരി?
സത്യം തുറന്നു പറഞ്ഞാൽ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം.
അണ്ണൻ ഇത്ര നാളെ സത്യം പറഞ്ഞിട്ട് അണ്ണൻ എന്താ ജീവിക്കാൻ പറ്റുള്ളൂ?
ഇപ്പം എന്നെ ഇവർ ശരിക്കും അവഗണിക്കുന്നുണ്ട്, എത്രയോ നാളായിട്ട് അവഗണിക്കുന്നുണ്ട് ഓൺലൈൻ മീഡിയക്കാർ എല്ലാവരും.
ആരാണത്? അവളെ ആരൊക്കെയാണ്? അണ്ണന്റെ ജീവിതം നശിപ്പിച്ചവരാണ് അണ്ണനോ?
അവർക്ക് റീച്ചുള്ള പുറകെ അവർ പോവുള്ളൂ.
അത് ആരാണ് അണ്ണനോ?
എത്രയോ ന്യൂസ്. ഇപ്പം ഞാൻ അന്ന് അന്ന് അന്ന്
അണ്ണൻ ഇത്ര നാൾ യൂസ് ആൻഡ് ത്രോ ആണോ അണ്ണൻ?
അല്ല, അണ്ണൻ പലരുടെയും പേര് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാറുണ്ട്, അണ്ണനെ പറ്റിച്ചെന്ന് പറഞ്ഞിട്ട്,
പോലീസ് വന്നപ്പോൾ
പറ്റിച്ചെന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ പോലീസ് കേസുകൾ കൊടുക്കാറുണ്ട്. അപ്പൊ അണ്ണനെ ശരിക്കും അണ്ണനെ കോമാളിയാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തെറ്റായ ഒരു കാര്യമാണ്. ഒരു ഇന്റലക്ച്വൽ സെലിബ്രിറ്റി ആവാൻ ആഗ്രഹിച്ച ഒരു താങ്കള് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോമാളിയായി മാറിയത് ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ് ആണ്.
അത്
അണ്ണനെ യൂസ് ആൻഡ് ത്രോ ചെയ്തത് ആരാണ്?
ഇവർ നമ്മളെ കോമാളിയാക്കുകയും ചെയ്യും, അതിൻ്റെ ഒപ്പം നമ്മളെ കളിയാക്കുകയും ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
ആരാണത്? ആരൊക്കെയാണ്? ആരൊക്കെയാണ്? അണ്ണന് പറയാൻ പറ്റും. അണ്ണൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ആർക്കും അറിയാൻ പറ്റുന്നില്ല ആരാണ് അണ്ണനെ കളിയാക്കുന്നത്.
അല്ല, അങ്ങനെ വരുമ്പോ ഇവര് മാറി ചിന്തിക്കില്ലേ?
പറയൂ അണ്ണൻ, പറയൂ. അണ്ണൻ മിണ്ടാതെ.
അതായത് നമ്മളൊരു തെറ്റ് ചെയ്ത് ജയിലിലിടുന്ന എന്തിനാ? ആ ഒരു തെറ്റ് മനസ്സിലാക്കി മാറാൻ. അപ്പൊ ഇവർക്കത് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
അങ്ങനെയാണ് ഇവരെക്കാട്ടും കളിക്കുന്ന സിനിമാക്കാരല്ലേ. ഇപ്പോൾ സിനിമാക്കാർ പറഞ്ഞു പെരേരയുടെ ആറാട്ടൻ്റെ വീഡിയോസ് എടുക്കണ്ട പറഞ്ഞല്ലേ. ഇപ്പം എന്നെ വനിതാ തിയേറ്ററിൽ ഞങ്ങളെല്ലാം പുറത്താക്കി.
സിനിമക്കാരെടുക്കുന്നത് നിങ്ങൾക്ക് സ്വന്തമായിട്ട്
അത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതായത് ഫോക്കസ് ഞങ്ങളിലേക്ക് വരുന്നു, ഫോക്കസ് ഞങ്ങളിലേക്ക് വരുന്നു.
നിങ്ങൾക്ക് റീച്ച് ഉള്ളതുകൊണ്ടല്ലേ?
അവർ ഫോക്കസ് ചെയ്യുന്നില്ല, അത് അവരുടെ കഴിവില്ലായ്മയല്ലേ.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായ ചാനലുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സിനിമയെ പറ്റി പറഞ്ഞ് നശിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സ്വന്തം സിനിമയുടെ
ഞാൻ എത്രയും നല്ല കാര്യം ഇപ്പം നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, ഇപ്പൊ അശ്വന്ത് കോക്ക് എവിടെയും പോയിട്ട് റെസ്പോൺസ് പറഞ്ഞിട്ടല്ല
അശ്വന്ത് കോക്ക്
നല്ല കാര്യം പറഞ്ഞാൽ 2K പോകുള്ളൂ, 2000K എത്ര പോകുള്ളൂ.
എന്ത്?
ഒരു മോശം വീഡിയോ ഇട്ട് 55K 60K ഒക്കെയാണ്.
ആ, അപ്പൊ അണ്ണൻ അത് ചെയ്തിട്ടുണ്ടോ? ഏത് സിനിമയെ പറ്റി മോശം പറഞ്ഞ മോശമായിട്ടുണ്ടോ? ഏത് സിനിമയിൽ പറഞ്ഞ മോശമാക്കിയിട്ടുണ്ടോ?
മനഃപൂർവ്വം.
ചെയ്തിട്ടുണ്ടോ?
മനഃപൂർവ്വം പറഞ്ഞിട്ടില്ല.
ആ, പിന്നെന്താണ്? പിന്നെ എന്നിട്ടും അണ്ണന് എന്തിനാ മൗനം വെടിയൂ? അണ്ണനെ മോശമാക്കിയത് ആരാണ്? അണ്ണനെ ഇത്രയും
ഞാൻ റിവ്യൂ സത്യസന്ധമായി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഔട്ടായത്.
ഔട്ടായത് ആരാ പറഞ്ഞത്?
എനിക്ക് വനിതാ തിയേറ്ററിൽ കയറാൻ പറ്റില്ല, വനിതാ തിയേറ്ററിൽ പുറത്താക്കിയിരിക്കുക.
ആരാ പറഞ്ഞത്? അണ്ണന്റെ പല വീഡിയോസും പറയുന്ന ചാനലുകളിലൊക്കെ
ഞാൻ നിഷ്പക്ഷമായ റിവ്യൂ. പെരേര എത്രയോ പടത്തിന് കാശ് വാങ്ങിച്ചിട്ടുണ്ട്, കാശ് കൊടുത്ത് റിവ്യൂ. ഞാൻ ഇതുവരെ കാശ് വാങ്ങിച്ച റിവ്യൂ ആയിട്ടില്ല.
അണ്ണൻ ഇപ്പോഴും അണ്ണനെ പെരേരയുടെ അണ്ണൻ ഇപ്പോഴും അണ്ണനൊക്കെ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും അണ്ണൻ സംസാരിക്കുകയും ചെയ്യുന്നില്ല.
എൻ്റെ അവസ്ഥ എന്താണ്?
അണ്ണൻ സത്യം പുറത്തേക്ക് പറയുന്നില്ല. അണ്ണൻ അത് പറയും. എന്താണ് അണ്ണന്റെ പ്രശ്നം? എന്താണ് ആരാണ് അണ്ണൻ ഇത്രയും ഇതാക്കി, അണ്ണൻ ഇത്രയും മോശമാക്കിയത് ആരാണ്?
എല്ലാവരും കണക്കാ, എല്ലാ മീഡിയക്കാരും ഉണ്ട്.
അവ എല്ലാ മീഡിയക്കാരും ആരാണുള്ളതെന്ന് പറ.
എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച പേര് അറിയാൻ പിന്നെ വേറെ പ്രശ്നമാണ്, ഇനി അടുത്ത പ്രശ്നങ്ങളാവും.
അല്ല, പറയ കേട്ടെ, എന്ത് പ്രശ്നം?
ആ എന്തെങ്കിലും ആട്ടെ.
അത് പറയാനാണ് നമ്മളിപ്പോ ഇത്രയും അണ്ണന്റെ മനസ്സ് പറയാനോ അണ്ണന് വേണ്ടി ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു അണ്ണൻ പറയണം.
ഞാൻ കുറേ സത്യം തുറന്നു പറഞ്ഞാണ് ഈ അവസ്ഥയിലെത്തിയത്.
ഏതവസ്ഥ? അണ്ണനിപ്പോ റിച്ചാണ്. അണ്ണനിപ്പം ഒരു
അണ്ണന്റെ ജീവിതം.
അണ്ണൻ തന്നെ പറഞ്ഞിരുന്ന മലയാളികൾ എവിടെ ഉണ്ടെങ്കിലും അറിയാലോ, അതൊരു അച്ചീവ്മെന്റ് അല്ലേ?
അണ്ണനിപ്പം അറിയാലോ.
പക്ഷെ നെഗറ്റീവ് ഇമേജ് അല്ലേ, കോമാളിയായിട്ടല്ല എടുക്കുന്നത്.
അണ്ണനിപ്പോ ആരാ പറഞ്ഞത്?
പക്ഷെ പുറത്തിറങ്ങുമ്പോ നിങ്ങളെ വന്ന് ആരെങ്കിലും കളിയാക്കാറുണ്ടോ അങ്ങനെ?
ആരാ പറഞ്ഞത്? അണ്ണനെ
ഒരുപാട് 2K പിള്ളേർ ഭയങ്കര കളിയാക്കളാണ്.
ഫോട്ടോ എടുക്കാൻ
ഈ മീഡിയക്കാട്ടും ട്രോളന്മാരാണ് നമ്മളെ നെഗറ്റീവ് ആക്കിയത്.
അണ്ണനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി എത്രയോ പേര്, ഞാൻ തന്നെ എത്ര പ്രാവശ്യം അണ്ണന്റെ ഒപ്പം ലുലുമാളി പോകുമ്പോൾ എത്ര പേര് ഫോട്ടോ.
എല്ലാവർക്കും വേണ്ട റീച്ചാണ്, റീച്ച് ആൻഡ് മണി, അതാണ് എല്ലാവരുടെയും ടാർഗറ്റാണ്.
ആരാണ് അങ്ങനെ റീച്ചായി ഉണ്ടാക്കിയത്? അണ്ണനെ ഉപയോഗിച്ച് റീച്ച് ഉണ്ടാക്കിയത് ആരാ?
എന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരുപാട് നെഗ്ലക്ട് ചെയ്യുന്നുണ്ട്, മീഡിയ ശരിക്കും അവഗണിക്കുന്നുണ്ട്.
മീഡിയ അണ്ണൻ ഇന്ന് എത്ര ഇന്റർവ്യൂ കൊടുത്തു?
ഇപ്പം ഞാനും പെരേനും വന്നു കഴിഞ്ഞാൽ, ഞാനും പെരേനും വന്ന പറഞ്ഞ ഞാനും പെരേനും വന്ന മീഡിയ പെരേരെ പുറകെ പോകുള്ളൂ, എൻ്റെ പുറകെ വരില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അണ്ണൻ ഇന്ന് എത്ര ഇന്റർവ്യൂ കൊടുത്തു? അണ്ണൻ ഇന്ന് എത്ര ഇന്റർവ്യൂ കൊടുത്തു? അണ്ണൻ ഇന്ന് എത്ര ഇന്റർവ്യൂ കൊടുത്തു? ഇന്ന് എത്ര ഇന്റർവ്യൂ കൊടുത്തു. ഇന്റർവ്യൂ എത്ര കൊടുത്തു?
കുറേ കൊടുത്തു, ഒന്നും വരുന്നില്ല.
പിന്നെ അണ്ണനെ അവഗണിക്കാരാ?
അത് വേറെ ചാനൽസ് ഞാൻ പറ്റാ ഞാൻ പറ്റേ
വേറെ ചാനൽസ് ആയിക്കോട്ടെ, അണ്ണൻ പറഞ്ഞ അണ്ണനെ അവോയ്ഡ് ചെയ്ത് പറഞ്ഞ റീച്ച് പോയി കൊണ്ടിട്ട് ചാനൽസ് റീച്ച് കൊടുത്തു.
അല്ല അല്ല
ഇപ്പം ഞാനും പെരേരയും ഒരു സ്ഥലത്ത് വന്നാൽ മീഡിയ പെരേരയുടെ അടുത്തേ പോകുള്ളൂ, എൻ്റെ അടുത്ത് വരില്ല.
അണ്ണൻ പറഞ്ഞതല്ലേ, അതാണ് പറഞ്ഞത്.
അല്ല, അണ്ണൻ പറഞ്ഞ വനിതാ വനിതയിൽ വരാൻ പറയും. ഇപ്പൊ ഇന്ന് വനിതാ വനിതയിൽ കണ്ടായിരുന്നല്ലോ അണ്ണനെ.
ഞാൻ വെറുതെ വന്ന അവിടെ എനിക്കവിടെ പടം കാണാൻ പറ്റില്ല, പടം കാണാൻ സമ്മതിക്കില്ല.
അപ്പൊ അണ്ണൻ തന്നെയല്ലേ ടിക്കറ്റ് ഉണ്ടെങ്കിൽ സിനിമ കാണാന്ന്.
ടിക്കറ്റിനെ കാണാം. പക്ഷേ ഇന്നലെ വന്നപ്പോൾ എല്ലാ ഷോവും ഫില്ലായി പോയി.
പിന്നെന്താ?
അത് അവർ നെഗറ്റീവ് പറയാക്കാൻ വേണ്ടിയാണ്. നെഗറ്റീവ് പറയാക്കാൻ വേണ്ടി കാസ്റ്റ് ആൻഡ് ക്രൂവിനും കൊണ്ട് ടിക്കറ്റ് തിയേറ്റർ പോയി നിറച്ചു.
അപ്പൊ ഇതേപോലെ തുറന്നു പറയുന്നോണ്ടായിരിക്കും സിനിമ.
തിയേറ്റർ പോയി നിറച്ചു.
അല്ല അല്ല, ഇതിപ്പോ
ഒറ്റ ടിക്കറ്റ് പോലും കിട്ടില്ല. തിയേറ്റർ പോയി നിറച്ചതിന് വേണ്ടിയാ നെഗറ്റീവ് വരാൻ പാടില്ല.
ഇതിലിപ്പോ എന്ത് തെളിവുള്ളത് അണ്ണൻ ഈ പറയുന്നതിന്?
ഈ FTS അവിടെ ജെന്യൂൻ റിവ്യൂ ആവണം.
അല്ല, ഞാൻ ചോദിക്കുന്നത് അണ്ണൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിന് എന്ത് തെളിവുള്ളത് അങ്ങനെ ചെയ്തതാണ്?
അവർ അത് കോമൺ സെൻസ് അല്ലേ, മനസ്സിലാവില്ലേ? ഇവർ പല പടത്തിനും ഇവർ കാസ്റ്റ് ആൻഡ് ക്രൂ വെച്ച് മുഴുവൻ ഫുള്ളാക്കും. ഫുള്ളാക്കുന്നതിനാണ് അവരുടെ ആൾ FTS എങ്ങനെ ജെന്യൂൻ റിവ്യൂ ആവണം? കാസ്റ്റ് ആൻഡ് ക്രൂ പോസിറ്റീവ് പറയുന്നു, ഫാൻസിയാർ പോസിറ്റീവ് പറയുന്നു, ഡിഗ്രേഡേഴ്സ് നെഗറ്റീവ്. എന്ത് നിഷ്പക്ഷമായ റിവ്യൂ ഉള്ളത് FTSൽ? സെക്കൻഡ് ഷോ തേർഡ് ഷോ നിങ്ങൾ ഞാൻ എത്ര കാണും മീഡിയ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ second show third show review ചെയ്യേ, അപ്പോഴേ ജെന്യൂൻ ഒപ്പീനിയൻ വരുള്ളൂ.
കേരളം മൊത്തം 400-500,
ഇവിടെ കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ മുഴുവൻ ഈ കാസ്റ്റ് ആൻഡ് ക്രൂ പോസിറ്റീവ് പറയുമല്ലോ. എത്രയാണ് ഞാൻ കാസ്റ്റ് ആൻഡ് ക്രൂ ആകെ നെഗറ്റീവ് പറഞ്ഞാൽ ഞാനാ ഏത് ബാഡ് ബോയ്സ് എനിക്കിഷ്ടമുള്ള പറഞ്ഞു. നമ്മൾ സത്യം പറഞ്ഞാൽ ഒതുക്കുകയാണ്.
കേരളം മൊത്തം 400-500 സ്ക്രീൻസ് ഉണ്ട്. ഇതിൽ ഇവര് എത്ര സ്ക്രീൻസിൽ ഇവർക്ക് ആളെ കയറ്റാൻ പറ്റും?
പക്ഷേ ഇവിടെയാണല്ലോ ഏറ്റവും കൂടുതൽ ഓൺലൈൻ ഇവിടെ FTS ഇവിടെയാണല്ലോ ഏറ്റവും കൂടുതൽ വരുന്നത്. എല്ലാ സെലിബ്രിറ്റീസ് വരുന്ന ഇവിടെയാണ്, മീഡിയക്കാർ വരുന്ന ഇവിടെയാണ്, വനിതയല്ല. നമ്മളിപ്പോൾ എന്തൊക്കെ ചെയ്യാം. ഞാൻ ഇവിടെ തിയേറ്റർ റിവ്യൂ, ഇവിടെ ആദ്യമായിട്ട് തിയേറ്റർ റിവ്യൂ തുടങ്ങിയ ആൾ ഞാനാണ്. റിവ്യൂ വണ്ടേ ഉണ്ട്, തിയേറ്റർ റിവ്യൂ. ഈ ഓൺലൈൻ മീഡിയ കോവിഡ് ഡൗൺ ആയപ്പോൾ പൊങ്ങിയത് എന്നിലൂടെയാണ്. വനിതാ തിയേറ്റർ ഫേമസ് ആയത് എന്നിലൂടെ. പക്ഷേ എന്നെ പാർക്കും വേണ്ട. ഞാൻ വേറെ സ്ഥലത്ത് വന്നാൽ മീഡിയ പെരേര പുറകെ പോകുള്ളൂ, എൻ്റെ പുറകെ വരില്ല. ആളുകൾക്ക് വേണ്ട അങ്ങനത്തെ കാര്യങ്ങളാണ്.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ എത്രയോ നടന്മാര് ഫീൽഡ് ഔട്ട് ആയി പോകുന്നു.
അപ്പം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടാ, എനിക്ക് പലപ്പോഴും തോന്നി, എനിക്ക് വളരെ റെസ്പോൺസ് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ രണ്ടുപേരും വന്നു കഴിഞ്ഞാൽ എല്ലാവരും പെരേരയുടെ പുറകെ പോകുള്ളൂ, എൻ്റെ പുറകെ ആരും വരില്ല.
അല്ല, പുതിയ പുതിയ ആളുകൾ വരുമ്പോ അവരുടെ പുറകെ പോകുന്നതിൽ ഇപ്പൊ എന്താ തെറ്റ്?
എന്ത് പുതിയ ആളാണ് അവൻ കാണിക്കുന്ന വെറുതെ കോമാളിത്തരം.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എല്ലാ വർഷവും അല്ലെങ്കിൽ ഇങ്ങനെ പുതിയൊരാൾ വരണ്ടെന്നുള്ള രീതിയിൽ താങ്കളുണ്ട് ഇപ്പൊ.
അങ്ങനെ ഞാനാണ് ഏറ്റവും കൂടുതൽ പുതിയ ആൾക്കാരെ എൻകറേജ് ചെയ്ത ആൾ.
ആ,
അതുകൊണ്ട് എന്ത് കാര്യം, നമ്മളെ അവഗണിക്കുകയല്ലേ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പഴയ നടന്മാരെ എത്ര പേര് അവഗണിക്കുന്നു?
അല്ല, ഞാനിപ്പോ മനസ്സിലായി.
ഈ കാലത്ത് എല്ലാവർക്കും വേണ്ട പൈസയാണ്.
അണ്ണൻ പറയുന്നത് ഇപ്പോഴും അണ്ണൻ പറയുന്നത് അണ്ണനെ അവഗണിക്കുന്നതാണ്. അണ്ണൻ ഇന്ന് തന്നെ 15 ഇന്റർവ്യൂ കൊടുത്തു, ഇന്നലെയും 15 ഇന്റർവ്യൂ കൊടുത്തു, മിനിയാന്ന് 15 ഇന്റർവ്യൂ കൊടുത്തു.
ഈ കാലത്ത് എല്ലാവർക്കും വേണ്ട പൈസയാണ്.
ഇന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നേക്കാം. ഇന്ന് നാളെ 25 ഇന്റർവ്യൂ ആയിട്ടുണ്ട്.
എന്താണ്
അണ്ണൻ പറയുന്നത് അണ്ണനെ എല്ലാവരും അവോയ്ഡ് ചെയ്യുന്നു എന്നാണ്. അണ്ണൻ
ഈ ഇന്റർവ്യൂ കൊടുത്തിട്ട് ഒരു ഇന്റർവ്യൂ പുറത്ത് വരുന്നില്ല, ഇന്റർവ്യൂ എടുക്കുന്നേ ഉള്ളൂ.
ഇന്ന് 10 ഇന്റർവ്യൂ, നാളെ 10 ഇന്റർവ്യൂ.
അല്ല, ആ ഇന്റർവ്യൂ വിളിക്കണ എന്തിനാ അപ്പൊ?
10 ഇന്റർവ്യൂ ഒന്നുമില്ല.
വിളിക്കുന്നത് എന്തിനാ? അണ്ണൻ റീച്ചിൽ പിന്നെ ഇന്റർവ്യൂ വിളിക്കുന്നതിനാ?
ശരി, എനിക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും കൂടുതൽ കാണുന്നത് പെരേരയുടെ വീഡിയോസാണ്, എൻ്റെ കാണില്ല.
എടുക്കാൻ ഇടാനാണെങ്കിൽ എന്താ വിളിക്കുന്നത്? അത് ബ്ലോക്ക് ചെയ്തിട്.
പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, ഇപ്പം പല ആൾക്കാരും എന്നോട് പറയുന്നത് ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ മറ്റൊന്നും എന്നെ കാണുന്നില്ല, എവിടെയും കാണുന്നില്ല.
അണ്ണൻ ഇപ്പൊ ഞാൻ മനസ്സിലാവാത്ത ഇപ്പൊ അണ്ണൻ വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എന്നെക്കാളും കൂടുതൽ റീച്ച് പരിഹരിക്കണമെന്ന് പറയാനാണോ, അതോ മീഡിയാസിന്റെ പ്രശ്നങ്ങൾ പറയാനാണോ?
അണ്ണന് ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ എന്താണ്, എന്തിന്റെ പ്രശ്നമാണ് ഇപ്പൊ അണ്ണൻ പറയുന്നത്?
എത്തിക്സ്, മീഡിയ എത്തിക്സാണ്.
അതാണ് അതിനെപ്പറ്റി
ആ എത്തിക്സ് മീഡിയ എന്നല്ല, ഈ ലോകത്ത് എവിടെയില്ല, എവിടെ എത്തിക്സ് ഇല്ല.
അല്ല, നമ്മളിപ്പോ ഒരു വാർത്ത കാണുമ്പോ അത് സത്യമാണോ കള്ളമാണോ എന്ന് നോക്കുമ്പോ
അതിപ്പോൾ സാറ്റലൈറ്റ് മീഡിയയാണ് ഏറ്റവും കൂടുതൽ. അവർ കോടികൾ ഉണ്ടാക്കുന്നവരാണ്, അവരാണ് ഏറ്റവും വലിയ കള്ളത്തരം കാണിക്കുന്നത്.
ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള പ്രശ്നം അതും മീഡിയക്കാർ ഉണ്ടാക്കുന്ന പ്രശ്നമാണെന്നാണോ പറയുന്നത്?
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഞാനല്ല എന്നുള്ള രീതിയിലാണ്.
ഇപ്പം എൻ്റെ ട്രാൻസ്ജെൻഡർ കേസ്, ഞാൻ ട്രാൻസ്ജെൻഡർ കണ്ടുകൊള്ളില്ല, എങ്ങനെയാണ് അത് വന്നത്? എൻ്റെ ഫോട്ടോ ആണ് 2 ദിവസം TV-യിൽ പോയി കാണിച്ചത്. എൻ്റെ ഫോട്ടോ ആണ് കാണിച്ചത്, വേറെ ആൾക്കാരും കാണിക്കാതെ. ഞാൻ ആ ആളെ കണ്ടിട്ട് പോലുമില്ല.
അതിന്റെ മറുവശത്തുള്ള ന്യൂസ് അവർ കൊടുത്തായിരുന്നോ?
എന്താ
അതായത് ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്നുള്ള രീതിയിൽ അവർ ന്യൂസ് കൊടുത്തായിരുന്നു.
അവിടെ ആൾക്കാർ കാണുമ്പോൾ ഇതല്ലേ ഫേക്ക് ന്യൂസാണ് എപ്പോഴാണ് കൊടുത്തത്.
അതാ ഞാൻ ചോദിച്ചത്.
അത് കഴിഞ്ഞാൽ പിന്നോം 24 ലൈവിൽ പിന്നോം വന്നു.
അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത് വന്നിട്ടുണ്ട്. ഇപ്പൊ വന്ന് അല്ല, ഇത് വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ എൻ്റെ കേസ് പറഞ്ഞ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ പേര് 2 ദിവസം ചാനൽ മുഴുവൻ വന്നത്?
ഇപ്പൊ ഇങ്ങനെ അല്ല, ഇതിപ്പോ ഇങ്ങനെ വന്നു. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ തെളിയുമ്പോ ഇവരിത് കൊടുക്കുന്നില്ല.
ആ ചെറിയ ന്യൂസായിട്ട് ഇവർ കൊടുക്കും, ചെറിയ ന്യൂസിന് കൊടുക്കും, ചെറിയ ന്യൂസ് കാണിക്കും.
ഒരു ബ്ലോക്ക് താഴെ മാത്രം എഴുതി കാണിക്കും.
ഇവിടെ ന്യൂസ് പേപ്പർ ഒന്ന് നോക്കാം, അത് മുഴുവൻ നെഗറ്റീവ് ന്യൂസാണ്. പോസിറ്റീവ് ന്യൂസ് എല്ലാവർക്കും റാങ്ക് കിട്ടി എന്തെങ്കിലും പറഞ്ഞാൽ ഒരു ചെറിയ പാരഗ്രാഫേ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും വേണ്ട നെഗറ്റീവ് ന്യൂസാണ് ന്യൂസ് പേപ്പറിൽ ഏറ്റവും കൂടുതൽ. തുറന്നു നോക്ക്.
അപ്പൊ ഇത് പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവര് വായിക്കില്ല എന്നാണോ പറഞ്ഞത്?
പോസിറ്റീവ് ആണെങ്കിൽ ആൾക്കാർ മാറണം, മീഡിയ അല്ല മാറണ്ട, ആളുകൾ മാറണം. ആളുകളുടെ അപ്രോച്ചാണ്, ആളുകൾക്ക് വേണ്ടത് ഇങ്ങനെയാണ്. ആളുകൾ മാറാത്ത കാലം മീഡിയ മാറാൻ പറ്റില്ല. മീഡിയ എത്തിക്സ് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള കാശ് കിട്ടില്ല, അവർക്ക് ജീവിക്കണ്ടേ ആളുകൾ.
അതുകൊണ്ടാണോ ഈ എത്തിക്സ്?
ഇതൊരു ഈ കാലഘട്ടത്തിൻ്റെ കുഴപ്പമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ആളുകൾ മുഴുവൻ എൻജോയ് ചെയ്യുന്ന നെഗറ്റീവാണ്.
അതുകൊണ്ടാണ്.
മറ്റുള്ളവർ ഇപ്പോൾ 2K കിഡ്സാണ് സാഡിസ്റ്റ്, മറ്റുള്ളവർ വേദനിപ്പിച്ചാണ് എൻജോയ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ബിഗ് ബോസും മൃഗം എത്ര നന്നായിട്ട് പോകുന്നു? നെഗറ്റിവിറ്റി അല്ലേ? എല്ലാവർക്കും വേണ്ടി നെഗറ്റീവായി പോയി. എന്ത് ചെയ്യാനാ? പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പം എൻ്റെ ചെറുപ്പകാലത്ത് 80s 90s ഇങ്ങനെ ആയിരുന്നില്ല. അന്ന് പോസിറ്റീവ് എനർജി ആയിരുന്നു. അന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ ഫാൻ ഫൈറ്റ് ക്ലബ് വന്ന ശേഷം ഭയങ്കര നെഗറ്റീവാണ്.